ഒരു ദിവസം രാത്രി അച്ഛൻ ജോലിക്ക് പോയിട്ട് എന്റെ അടുത്തൊന്ന് പറഞ്ഞു, പഠിത്തം നിർത്ത്, ഇനി കല്യാണത്തിന്റെ പ്രായമാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസം, സ്ത്രീകൾക്ക് വേണ്ടത് വിദ്യാഭ്യാസം, വിദ്യാധനം കൊടൈക്കനാൽ പ്രധാനം, അല്ല സർവ്വധനാൽ പ്രധാനം. സ്ത്രീകൾ ജീവിക്കണ്ടേ?
ജീവിക്കണം.
സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ മുമ്പ് വിദ്യാഭ്യാസത്തോടെ നിൽക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പഠിത്തം വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ കല്യാണം ഉറപ്പിച്ചു.
അപ്പൊ പിന്നെ പഠിത്തം തുടർന്നില്ലയോ?
അല്ല, ഞാൻ രാത്രി പഠിച്ചോണ്ടിരുന്നപ്പോൾ അച്ഛൻ വന്ന് പറഞ്ഞത്. അപ്പം തന്നെ ആ പുസ്തകം അങ്ങ് മടക്കി. എന്നിട്ട് എന്റെ കല്യാണം അങ്ങ് നടന്നു. നല്ലൊരു കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞൊരു കൊച്ച്.
കല്യാണം കഴിഞ്ഞ കൊച്ചിനെ എന്തിനാ നിങ്ങക്ക്?
അതല്ലെന്ന്, കല്യാണം കഴിഞ്ഞൊരു കൊച്ച്.
ഓഹോ.
ഞാനും എന്റെ ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ കയറി വന്നു.
നിങ്ങൾ എവിടെ നിൽക്കുമായിരുന്നു?
ഉത്സവപ്പറമ്പിൽ നാടകം കണ്ടോണ്ടിരിക്കുക. ഇങ്ങനെ കൊണ്ട് അമ്മ അമ്മ ഒരു കാര്യം പറയുമ്പോൾ കൂടെ നിൽക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിഷമമാവൂല നിൽക്കും.
അറിയാം.
അല്ല ഇഷ്ടേച്ചി.